ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചുങ്കത്തറ പാലുണ്ടയിൽ വാഹനാപകടം. മധ്യവയസ്കയ്ക്ക് ദാരുണാന്ത്യം. എടക്കരയിലെ ആധാരമെഴുത്ത് ജോലിക്കാരി കരിമ്പുഴ വെങ്ങലി പുതിയ വീട്ടിൽ സീതാലക്ഷ്മിയാണ് അപകടത്തിൽ മരിച്ചത്. 55 വയസ്സായിരുന്നു. രാവിലെ കരിമ്പുഴയിലെ വീട്ടിൽ നിന്നും എടക്കരയിലെ ജോലി സ്ഥലത്തേക്ക് ഓട്ടോറിക്ഷയിൽ വരികയായിരുന്നു. സീതാലക്ഷ്മി സഞ്ചരിച്ച ഓട്ടോറിക്ഷ മറ്റൊരു ബൈക്കിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഉടൻ തന്നെ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.